പേ എന്താ പരിപാടി?
ആ ഇത് ഇത് കമ്പ് കെട്ടുവാ പൊന്നൂസ്. ഇതിന് കമ്പ് കെട്ടണം. പൊന്നൂസ് നട്ടു വെച്ച പാഷൻ ബൂട്ടില്ലേ, പാഷൻ ബൂട്ട് നമുക്ക് മരത്തെ കയറ്റി വിടാൻ വേണ്ടി ഞാൻ കമ്പ് കെട്ടിക്കൊണ്ടിരിക്കുക. മനസ്സിലായോ?
ആ ആ
ഏ പൊന്നൂസ് നട്ട പാഷൻ ബൂട്ട് എവിടെയാ?
ഇതാ ഇത്
ഏതാ? ആ, അതിനൊരു കമ്പ് നാട്ടി കൊടുക്കണ്ടേ നമുക്കാ. നല്ല മരത്തെ കയറി പോളൂ. പൊന്നൂസ് നട്ട പാഷൻ ബൂട്ടിനൊരു കമ്പ് കുത്തി കൊടുക്കാം. ഏ, മരത്തിലോട്ട് കയറ്റി വിടാം. ആ മരത്തിലോട്ട് നമുക്ക് കയറ്റി വിടാം.
തെറിക്കോ മറ്റേലോട്ടും കേട്ടോ.
മരത്തിലോട്ട് പൊന്നൂസേ, പൊന്നൂസിന് കയറ്റി വിടാൻ പറ്റുമോ? ഇല്ല, എന്നാ ഇതിനെ കെട്ടിക്കൂടാ. ഈ കമ്പയിലോട്ട് വെച്ചാൽ മതി, ചുറ്റി ചുറ്റി കയറി പൊക്കോളും കേട്ടോ.
ഇന്ന് പപ്പയ്ക്ക് ഫ്രീ ദിവസമല്ലേ? ഇന്ന് നമുക്ക് എന്തെങ്കിലും കളിച്ചാലോ?
ആ, എന്നാ നീ കളിക്കുന്നേ? എന്നാ കളിക്കണേ നിനക്ക്? ഏ,
പപ്പ പറ.
ഞാൻ പറയണോ? പൊന്നൂസിന് എന്നാ കളിയാ ഇഷ്ടം? ഏ, എന്നാ കളിയാ ഇഷ്ടം?
അൻ പപ്പ പട.
അപ്പ പറയാ, എന്നാ വാ നമുക്ക് എന്തെങ്കിലും കളിക്കാം വാ. അല്ലേ, ഒരു കാര്യം ചെയ്യാം, നമ്മുടെ പ്ലാവില ഇല്ലേ, പ്ലാവിന്റെ ചോട്ടിൽ ചെന്നിട്ട് കുറച്ച് പ്ലാവില പറക്കിക്കൊണ്ട് വാ.
ഉം. ആ, ഇപ്പ
ഒരു സൂപ്പർ കളി കളിക്കാം. പൊന്നൂസും പൊക്കോ, പോയി ഓടിപ്പോയി പ്ലാവില പറക്കിക്കൊണ്ട് വാ കേട്ടോ. ആ
ഏ, പതിയെ വന്നാ മതി, പതിയെ.
കിട്ടിയോ പ്ലാവില?
ആ
കിട്ടിയോ? എന്നാ അമ്മയുടെ ചൂലിന്റെ ഒരു രണ്ട് ഈർക്കിളിയും കൂടെ എടുത്തോണ്ട് വാ. അമ്മ കാണണ്ട കേട്ടോ. കേട്ടോ, ഓരോന്ന് ഇത് എടുത്താൽ മതി. ഇത് എടുത്തോണ്ട് വാ. ഓരോന്ന്
ആ പപ്പ ഞാൻ
കൊണ്ടുവാ. ആ മതി മതി മതി. അമ്മ കാണണ്ട കേട്ടോ. അമ്മ കണ്ടാ ഇപ്പം ഉടക്കുണ്ടാക്കും.
കളിയാ.
ഇതൊരു സൂത്രം ഉണ്ടാക്കാനാ, ഉണ്ടാക്കി ഞാൻ തരാം കേട്ടോ. എന്നിട്ട് നമുക്ക് കളിക്കാം.
ഇത് എന്റെ ഇത്.
മൊബൈലിലുള്ള മൊബൈലിൽ ആ രണ്ടെണ്ണം ഉണ്ടോ? ആ അമ്മ കാണണ്ട കേട്ടോ. അമ്മ മാറ്റി വെച്ചോ. അമ്മ കണ്ടാ നിങ്ങളുടെ കാര്യം പോക്ക. ഇതൊക്കെ പണ്ടത്തെ കളികളാ, മനസ്സിലായോ? ഇപ്പം ഞാൻ കാണിച്ചു തരാം.
ഇത് ഞാൻ എവിടെയോ കണ്ടിട്ടുള്ള പോലെ.
നീ എവിടെയോ കണ്ടിട്ടുണ്ടോ?
എടാ.
നീ എവിടെയാ പോലും കണ്ടു?
ആ എണ്ണത്തിന് അങ്ങനെ ഇട്ട് വെച്ചു ആയാലേ അത്
എടാ.
പോലീസിൻ്റെ കയ്യിൽ ആ ആ എടുത്തോ. ഇപ്പം ശരിയാക്കി തരാം കേട്ടോ.
എന്നാ കളിയാ?
കളിയാ സൂപ്പർ കളിയാ കണ്ടോണം. പപ്പാ ഒരു സൂപ്പർ കളി കാണിച്ചു തരാവേ. ഇത് ആ ഇത് പൊന്നൂസിൻ്റെ കേട്ടോ. പൊന്നൂസിൻ്റെ ഇത് കളയരുത് കേട്ടോ. ഇവിടെ ഇരിക്കുക കേട്ടോ. ഞാൻ ചേട്ടായിക്കും കൂടെ കൊടുക്കാട്ടെ. എന്നിട്ടാ കളി. ഇത് കുഞ്ഞി പോലീസ്, ഇത് വലിയ പോലീസ് കേട്ടോ. ഏഹ് എന്നാ കളിയാന്നറിയോ? പോലീസുകാരുണ്ടല്ലോ, കള്ളനെ പിടിക്കണം. കള്ളനാരാ?
പാപ്പ.
പപ്പ കള്ളൻ. കള്ളനെ ഓടിച്ചിട്ട് പിടിക്കുവോ?
ആ
അതാ കളി കേട്ടോ. ഏ പപ്പ ഓടാൻ പോവാ, ഓടിച്ചിട്ട് പിടിച്ചോണം. ഓടിച്ചിട്ട് പിടിച്ചാലേ രക്ഷയുള്ളൂ. രണ്ടുപേരും കൂടെ വേണം എന്നെ പിടിക്കാൻ.
ആ
ഏ ഓക്കെ അല്ലേ?
ആ.
ആ എന്നാ പിടിച്ചോ. അയ്യോ കള്ളനെ പിടിച്ചു. ആ പോലീസ് പിടിച്ചോ? പോലീസോ പോലീസ്.
അത്
ഞാൻ വിളിച്ചില്ല.
പോലീസ് ഏ, കള്ളനെ എങ്ങോട്ടാ കൊണ്ടുപോകുന്നത്? പോലീസ് സ്റ്റേഷനിലോട്ട് കൊണ്ടുപോകണോ? ആ, എന്നാ പോലീസ് സ്റ്റേഷനിൽ എത്തിയത്. ഇനി പോലീസ് സ്റ്റേഷനിൽ ചോദ്യം ചെയ്തു. ആ.
എന്നാ?
എന്നാ ഞാനൊന്നും എടുത്തില്ല സാറേ. ഏ, എടുത്തോ?
എടുത്തോക്കെ.
എടുത്തോ? ഒന്നുമില്ല സാറേ. ദേ നോക്കിക്കേ, എൻ്റെ ഉടുപ്പേന്നൊന്നും ഇടാവോ സാറേ?